താര സംഘടനയെക്കുറിച്ചാണ് ഇത്തവണ പറയുന്നത്. താരസംഘടനയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Mohanlal മത്സരിക്കില്ല എന്നുള്ള തീരുമാനത്തെ തുടർന്നാണ് അങ്ങനെ സംഭവിച്ചത്. ശക്തമായി വൃത്തിയായി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന താരസംഘടന, അത് Mohanlal ഇല്ലാത്ത താരസംഘടനയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഇരുപത്തിനാല് വരെ നോമിനേഷൻ കൊടുക്കാം. ഓഗസ്റ്റ് പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ്. ആര് വരും, ആര് വാഴും, ആരൊക്കെ വീഴും? വരാനിരിക്കുന്ന പുതിയ ഭാരവാഹികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താരസംഘടന അമ്മ, അതിന് ചിലർ എ എം എം എന്നും പറയുന്നുണ്ട്. പുറത്തുള്ളവരല്ല അങ്ങനെ പറയുന്നത്, അകത്തുള്ളവർ തന്നെയാണ്. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും നൂറ് നാവാണ്. കാരണം അഞ്ഞൂറ്റി ആറ് മെമ്പർമാർ താരസംഘടനയിലുണ്ട്. ഈ അഞ്ഞൂറ്റി ആറ് പേരെയും ഒരേ ചരടിൽ കോർത്തുകൊണ്ട് ഇതുവരെ ഇത്രയും നാൾ കൊണ്ടുപോകാൻ അതുവരെയുള്ള ഭാരവാഹികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മമ്മൂട്ടിയായാലും Mohanlal ആയാലും മധുസാറായാലും ടി പി മാധവനായാലും ഇടവേള ബാബു ആയാലും ഇന്നസെൻ്റ് ആയാലും അങ്ങനെ കുറേ പേരുകൾ നമുക്കുണ്ട്. ഇപ്പോൾ തന്നെ ഒരു ക്രൈസിസ് വന്ന അവസരത്തിൽ Mohanlal ആണ് പ്രസിഡന്റായിരുന്നത്. Mohanlal ഇനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ബാബുരാജ്, അൻസിബ, അനന്യ അടക്കമുള്ള ഒരു യുവ നേതൃത്വം Mohanlal ഇനോടൊപ്പം ഉണ്ടായിരുന്നു. ഈ മത്സരം ഉണ്ടാകാൻ കാരണം Mohanlal ഇനെ അമ്മയിലെ ചില മെമ്പർമാർ വേദനിപ്പിച്ചതാണ്. തിരക്കുള്ളൊരു നടൻ, ആ നടൻ വേദനിക്കണമെങ്കിൽ ഞാൻ ഈ സംഘടനയിൽ ഇനി ഭാരവാഹിയാകില്ല എന്ന് ഉറച്ചു പറയണമെങ്കിൽ എത്രയോ വേദനകൾ ആ നടന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാനില്ല എന്നൊരു വ്യക്തമായ തീരുമാനത്തോടെ Mohanlal ഭാരവാഹി ആകാതെ മാറി നിന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. പതിനാറാം തീയതി മുതൽ നോമിനേഷൻ കൊടുത്തു തുടങ്ങി. ആദ്യം കൊടുത്ത ആദ്യ ദിവസം കൊടുത്തവർ നോമിനേഷൻ വലിയ വമ്പന്മാരൊന്നും കൊടുത്തിട്ടില്ല. മാത്രമല്ല ഇത്തവണ പാനലുകളും ഇതുവരെ ഇല്ല. മുമ്പൊക്കെ പാനലുകളുണ്ടായിരുന്നു, പാനലുകളും ഇല്ല. ഇപ്പോൾ കൊടുത്തു, നോമിനേഷൻ കൊടുത്തു എന്ന് പറയുന്നവരിൽ രവീന്ദ്രനുണ്ട്, പഴയ നടൻ രവീന്ദ്രനുണ്ട്, ആ ദൃശ്യത്തിലൂടെ പേരെടുത്ത അഞ്ജലി നായരുണ്ട്, അനൂപ് ചന്ദ്രനുണ്ട്, നീന കുറുപ്പുണ്ട്, ഈ ശ്വേതാ മേനോൻ, പിന്നെ കുഞ്ചാക്കോ ബോബൻ ഇതുവരെ കൊടുത്തിട്ടില്ല. കുഞ്ചാക്കോ ബോബൻ കൊടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്.
അൻസിബ കൊടുത്തു, മായ വിശ്വനാഥ് കൊടുക്കാനിരിക്കുന്നു, അനന്യയും പേര് കൊടുക്കാനിരിക്കുന്നു. അങ്ങ് നിരവധി പേര്, അതായത് പതിനേഴ് സ്ഥാനങ്ങളിലേക്ക് എല്ലാവർക്കും വേണമെങ്കിൽ മത്സരിക്കാം. അതായത് അയ്യായിരം രൂപ വാങ്ങുന്നവരൊഴികെ ബാക്കി എല്ലാവർക്കും മത്സരിക്കാം, നോമിനേഷൻ കൊടുക്കാം. ഈ സ്ഥിതിയിൽ അമ്മയുടെ ഗതി എന്താകും? ഇപ്പോൾ തന്നെ ചർച്ച തുടങ്ങി. മമ്മൂട്ടിയും Mohanlal ഉം ഇല്ലാത്ത ഒരമ്മയുടെ ഭാരവാഹിത്വമോ? എന്താണ് എല്ലാവരും ഇപ്പൊ വേദനിക്കാൻ കാരണം? ഇപ്പൊ വേദനിക്കുന്നവര് മുൻപ് ഈ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ കൊടുക്കാതിരുന്നെങ്കിൽ ഏകകണ്ഠമായി സുഖമായി അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടന്നു പോകുമായിരുന്നു. ഞാനിവിടെ സീനിയറായ വിജയരാഘവനെ വിളിച്ചു. വിജയരാഘവനൊക്കെ ഇതിൻ്റെ അമ്മയിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പല പ്രാവശ്യം ഇരുന്നിട്ടുള്ളത്, വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, നല്ലവനാണത്. ഞാൻ ചോദിച്ചു, വിജയരാഘവൻ മത്സരിക്കുന്നില്ലേ? ഇല്ല, മത്സരിക്കുന്നില്ല. കാരണം മത്സരിക്കാതെ ഒരു നല്ല ടീമായിട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ അത് നിൽക്കാൻ ആഗ്രഹിച്ചാനെ. ഇപ്പം എന്തായാലും ഒരു മത്സരത്തിൻ്റെ രീതിയിലേക്ക് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുമാത്രമല്ല, ലാലൊന്നുമില്ല. അങ്ങനെയാണ് ഇത്. വിജയരാഘവൻ്റെ പേര് ഞാൻ പറയാം. വിജയരാഘവൻ എനിക്ക് ഏറ്റവും നല്ലൊരു സുഹൃത്തായത് കൊണ്ടാണ് ഞാൻ വിജയരാഘവൻ്റെ പേര് എടുത്ത് പറയാൻ പറഞ്ഞത്. പേര് പറയാത്ത കുറേ പേരെ ഞാൻ വിളിച്ചു. അവർ പലരും പറഞ്ഞത് മത്സരത്തോട് യോജിക്കുന്നില്ല. കാരണം മത്സരത്തോട് യോജിക്കുമ്പോൾ നമ്മൾ എത്ര ജനാധിപത്യമുണ്ടെന്ന് പറഞ്ഞാലും മത്സരം ചേരി തിരിവുണ്ടാക്കും. ഇതുവരെ സുഖവുമായിട്ട് കൊണ്ടുപോകാൻ Mohanlal ഇന് പോലും ശര എന്താ അമ്പുകളേറ്റ് വീഴേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇനി വരുന്നവരുടെ ഗതി എന്തായിരിക്കും എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു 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 അവിടുത്തെ അതിലത്തെ ഒരു സജീവമായ എക്സിക്യൂട്ടീവ് മെമ്പർ പറഞ്ഞത് ഇങ്ങനെയാണത്: ഈ സംഘടന സജീവമായിട്ടാണ് പോകുന്നത്. പുറത്തുനിന്നുള്ളവർക്കും അകത്ത ചിലർക്കും കുറ്റപ്പെടുത്താം. അമ്മയെ പേര് മാറ്റി എ എം എം എന്ന് അവർക്ക് പറയാം, കാരണം അവരിത് ഉണ്ടാക്കിയവരല്ല, അതിൻ്റെ വികാര വിചാരങ്ങൾ അവർക്ക് വേണ്ട. പക്ഷേ നമ്മൾ ആലോചിക്കുക, അഞ്ഞൂറ്റി ആറ് മെമ്പർമാരിൽ നൂറ്റി അമ്പത് പേർക്ക് മാസം അയ്യായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറ് മുതൽ മറ്റൊരു കാര്യം കൂടി ചെയ്തു. കാരണം ഈ അയ്യായിരം രൂപ കൊണ്ട് ഒന്നിനും തികയില്ല, പലർക്കും അതിൻ്റെ ഇരട്ടി രൂപ മരുന്നിന് വേണ്ടി വന്നു. അങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് Mohanlal ഇൻ്റെ നേതൃത്വത്തിൽ, ബാബുരാജിൻ്റെ നേതൃത്വത്തിൽ, അൻസിബയുടെ നേതൃത്വത്തിൽ ഉള്ള ഒരു കാര്യം ആലോചിച്ചത്. ഒരു പതിനായിരം രൂപ കൂടി മാസം രോഗികളായ കുറച്ച് പേർക്ക് കൊടുക്കണം. അങ്ങനെ പതിനായിരം രൂപ വെച്ച് കുറേ പേർക്ക് കൊടുത്തു. ഒരു അമ്പത്തെട്ട് പേർക്ക് പതിനായിരം രൂപ വെച്ച് മാസം കൊടുത്തു. ചില്ലറ കാര്യമാണോ? ഏ ഒരു വർഷം ഒപ്പം തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
അവർക്ക് കിട്ടുന്നില്ലേ? മറ്റ് അയ്യായിരം രൂപ വേറെ. ഇതുണ്ടാക്കും വെറുതെയല്ല, ഇത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫണ്ട് സംഘടിപ്പിക്കുന്നത്. എട്ട് കോടി രൂപയോളം ഇപ്പോൾ ബാങ്ക് ബാലൻസ് ഉണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കൃത്യമായിട്ട് നമ്പർ അറിയില്ല. അതുമാത്രമല്ല, അമ്മയുടെ ഇത്രത്തെ വലിയ ബിൽഡിംഗ്, കോടിക്കണക്കിന് വിലയുള്ള ബിൽഡിംഗ്, ഇതൊക്കെ അമ്മയുടെ സ്വത്താണ്. ഈ സ്വത്തുക്കൾ വിമർശകർ ഉണ്ടാക്കിയതല്ല. മാത്രമല്ല, ഇനി വരുന്നവര് സുഗമമായിട്ട് ഇത് കൊണ്ടുപോകാൻ കഴിയുമോ? അങ്ങനെ ചോദ്യമാണ്. പുറത്തു നിൽക്കുന്നവർക്ക് പോലും ഈ താരസംഘടന ഇത്രയൊക്കെ ചെയ്തപ്പോൾ അത് നിലനിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവരുണ്ട്. ഞങ്ങൾ അമ്മയിലെ മെമ്പറൊന്നുമില്ല, താരസംഘടനയുള്ള ആൾക്കാരല്ല. പക്ഷേ അമ്മ നിലനിന്ന് പോകണം സുഖമായ, കാരണം കുറേ പേർക്കെങ്കിലും അതിന് ഗുണമുണ്ട് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ശക്തമായ ഒരു നേതൃത്വ നിര വരണം. ഇപ്പോഴും ചിത്രമൊന്നും പൂർത്തിയായിട്ടില്ല. ഇരുപത്തിനാലാം തീയതി മാത്രമേ ആരൊക്കെയാണ് മത്സരിക്കുന്നതെന്നറിയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പതിനഞ്ചാം തീയതി മാത്രമേ കൃത്യമായിട്ടുള്ളൊരു ചിത്രം നമ്മുടെ മുന്നിൽ വരൂ. പക്ഷെ ചിത്രം അപ്പോഴാണ് വരുമെങ്കിലും ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന ചില പേരുകളുണ്ട്. കാരണം ഈ മമ്മൂ Mohanlal ഇനോടൊപ്പം ഈ സംഘടനയെ നയിച്ച ശക്തനായ ഒരു നടനാണ് ബാബുരാജ്. ബാബുരാജിനെ കുറിച്ച് അഭിപ്രായം അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം. പക്ഷെ Mohanlal ഇല്ലെങ്കിൽ ഈ സംഘടനയെ നയിക്കാൻ വിധിക്കപ്പെട്ടവരിൽ ശക്തനായ ഒരാളാണ് ബാബുരാജ്. ആ ബാബുരാജ് വരണമെന്ന് തന്നെയാണ് കുറേ മെമ്പർമാരുടെ ആഗ്രഹം. അങ്ങനെ വരുമ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ പേര് പറഞ്ഞു കേട്ടിരുന്നു. കുഞ്ചാക്കോ ബോബൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ ഇരുപത്തിനാലാം തീയതി വരെ സമയമുണ്ട്. അങ്ങനെ കുഞ്ചാക്കോ ബോബൻ പ്രസിഡന്റും ബാബുരാജ് സെക്രട്ടറിയും അൻസിബ അനന്യ, അഞ്ജലി നായർ അടക്കമുള്ള അങ്ങനെ പതിനേഴ് പേരടങ്ങുന്നൊരു കമ്മിറ്റി വരികയാണെങ്കിൽ അതിന് Mohanlal ഇൻ്റെ കൂടി മാനസിക പിന്തുണ കൂടി ലഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു നല്ല കമ്മിറ്റി വരുമെന്നാണ് ദാ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു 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 റിപ്പോർട്ട്. ഇരുപത്തിനാലാം തീയതി വരെ മറ്റു കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. പതിനഞ്ചാം തീയതി താരസംഘടനയെ നയിക്കാൻ ശക്തമായ ഒരു കമ്മിറ്റി ഉണ്ടാവട്ടെ. അതിനിടയിൽ പറഞ്ഞു കേൾക്കുന്നൊരു പേരുണ്ട്, മഞ്ജു വാര്യരുടെ പേരാണ്. മഞ്ജു വാര്യർ അവസാന നിമിഷം നോമിനേഷൻ കൊടുക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും മഞ്ജു വാര്യർ മനസ്സ് തുറന്നിട്ടില്ല. Mohanlal വരികയാണെങ്കിൽ മഞ്ജു വാര്യർ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു കേട്ടു. അവസാന നിമിഷം അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, Mohanlal വരട്ടെ.